ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. സ്നേഹിതരെ, ജീവിതത്തിൽ ദൈവപരിപാലനം ലഭിക്കുക എന്നുള്ളത് ഒരു വലിയ ഭാഗ്യമാണ്. അങ്ങനെ ദൈവപരിപാലനം ലഭിക്കുന്ന ദൈവമക്കളെല്ലാം ജീവിതത്തിൽ സുഖകരമായി സുഗമമായി മുന്നേറിക്കൊണ്ടിരിക്കും. കഷ്ടങ്ങളും ക്ലേശങ്ങളും ഉണ്ടാകില്ലെന്നല്ല, എന്നാൽ അതിൻ്റെ മധ്യത്തിൽ ജയകരമായ ഒരു യാത്ര അത് ദൈവം അവർക്ക് നൽകും. എന്നാൽ ചിലപ്പോഴെങ്കിലും കർത്താവിനെ വിട്ടുകളയുന്ന ശീലം, കർത്താവിനോട് കൂടെ നടക്കുന്നത് വേണ്ടെന്ന് വയ്ക്കുന്ന ശീലം, തനിയെ നടക്കുന്ന ശീലം, മറ്റ് ചിലതിനോട് മറ്റ് ചിലരോട് ചേർന്ന് നടക്കുന്ന ശീലം ദൈവമക്കൾക്കുണ്ടാകാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ദൈവം കൂടെയില്ലാത്തതിൻ്റെ എല്ലാ വൈഷമ്യങ്ങളും പിന്നീട് അനുഭവിക്കേണ്ടി വരും. ആ സമയത്ത് വലിയ കഷ്ടങ്ങളിലൂടെ, പ്രയാസങ്ങളിലൂടെ, സംഘർഷങ്ങളിലൂടെയൊക്കെ കടന്നു പോകേണ്ടതായിട്ടും വരും. വലിയ തളർച്ചയും തകർച്ചയും അത് ജീവിതത്തിലുണ്ടാക്കും. അങ്ങനെ വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് വചനം ഓർമ്മിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ആവർത്തന പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 29-ാമത്തെ തിരുവചനം ഇങ്ങനെയാണ് വായിക്കുക: നിന്റെ ദൈവമായ കർത്താവിനെ നീ അന്വേഷിക്കുകയും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ ആരാധിക്കുകയും ചെയ്താൽ അവനെ നീ കണ്ടെത്തും. അപ്പോൾ കർത്താവിനെ ഉപേക്ഷിച്ച് കളഞ്ഞ ശേഷം ഒരാൾ കർത്താവ് കൂടെയില്ലാത്ത കാരണത്താൽ തന്നെ കഷ്ടത്തിലായി പോയാൽ കർത്താവിനെ കണ്ടെത്തിയാൽ അത് പരിഹരിക്കപ്പെടും. കർത്താവിനെ കണ്ടെത്തുവാനുള്ള വഴിയും മാർഗവുമാണ് ഇപ്പോൾ പറഞ്ഞത്. നിന്റെ കർത്താവിനെ നീ അന്വേഷിക്കണം, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ അവനെ ആരാധിക്കണം. അങ്ങനെ ചെയ്താൽ കർത്താവിനെ കണ്ടെത്തും. ചുരുക്കത്തിൽ കർത്താവിലേക്ക് മടങ്ങി വരിക, കർത്താവിൻ്റെ ഹൃദയത്തെ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കേണ്ടതിന് എൻ്റെ ഹൃദയത്തെ ശുദ്ധി ചെയ്യുക. ഞാൻ ദൈവത്തെ അന്വേഷിച്ച് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടി അവനെ ആരാധിക്കുക. ഇതാണ് ദൈവത്തിലേക്ക് എത്തിപ്പെടാനുള്ള മാർഗം. ഇതാണ് നാം കണ്ടെത്തേണ്ട മാർഗം. ഇന്ന് ദൈവം ഇങ്ങനെ നമ്മെ കേൾപ്പിക്കുന്ന ഈ ചിന്ത നമ്മുടെ പ്രതിസന്ധികളിൽ നിന്ന് കരകയറാനുള്ള വഴി നമുക്ക് പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് ആരെങ്കിലും കർത്താവിനെ ഉപേക്ഷിച്ച് കളഞ്ഞ് കഷ്ടത്തിലായി പോയിട്ടുണ്ടെങ്കിൽ കർത്താവിങ്കിലേക്ക് മടങ്ങി വന്ന് കർത്താവിനെ കണ്ടെത്തി അതിൽ നിന്ന് കരകയറി രക്ഷപ്പെടുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.